PSC knowledge file പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LDC 2024 clerk പോസ്റ്റിലേക്ക് ചോദിക്കാൻ സാധ്യതയുള്ള 50 ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ബുധൻ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. ഏറ്റവും വലിയ അന്തർഗ്രഹം ഭൂമി. അന്തരീക്ഷം ഇല്ലെങ്കിൽ എന്തായിരിക്കും ആകാശത്തിന്റെ നിറം? കറുപ്പ്. സഹ്യാദ്രി എന്നറിയപ്പെടുന്ന പർവ്വതനിരകൾ പശ്ചിമഘട്ടം. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖയാണ് പീഡോളജി. വലിയ തോതിൽ മോണോസൈറ്റ് കാണുന്നത് എവിടെയാണ്? കേരളം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പഴക്കമേറിയ വ്യവസായം ഏതാണ്? നെയ്ത്ത്. വേമ്പനാട് കായലിൽ പതിക്കാത്ത നദി ഏത്? ചാലക്കുടിപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ടുകായൽ. കേരളത്തിലെ നദികളുടെ എണ്ണം 44. കേരളത്തിലെ വനഗവേഷണ കേന്ദ്രം പീച്ചി. സൈലന്റ് വാലി നാഷണൽ പാർക്ക് ഏത് ജില്ലയിലാണ്? പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കുറവ് വനപ്രദേശമുള്ള ജില്ല ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും കൂടുതലുള്ള വനപ്രദേശം ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. പള്ളിവാസൽ പ്രോജക്റ്റ് ഏത് നദിയിലാണ്? മുതിരപ്പുഴ. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഭൂഖണ്ഡം ഏഷ്യ. കേരളത്തിലെ ഏറ്റവും വലിയ ഉപ്പുജല തടാകം കാസ്പിയൻ കടൽ. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപസമുദ്രം ഇന്തോനേഷ്യ. ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള മണൽക്കുന്നുകളെ പറയുന്ന പേര് ബർഹൻ. കരയിൽ നിന്നും കടലിലേക്ക് വീശുന്ന തണുത്ത കാറ്റിനെ പറയുന്ന പേര് കരക്കാറ്റ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുഡ്. ഇന്ത്യയിലെ കല്ലുപ്പ് ലഭിക്കുന്ന ഒരു പ്രധാന കേന്ദ്രമാണ് ഹിമാചൽ പ്രദേശിലെ മാണ്ഡി. ഏറ്റവും തണുത്ത മരുഭൂമിയായി അറിയപ്പെടുന്നത് ഏത് മരുഭൂമിയാണ്? ഗോബി മരുഭൂമി. ഇന്ത്യയുടെ ഏകദേശം മധ്യഭാഗത്ത് കൂടി കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. ഇരുമ്പിൽ ഓക്സൈഡ് ധാരാളമായി അടങ്ങിയിരിക്കുന്ന മണ്ണ് ചെമ്മണ്ണ്. ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അറബിക്കടലിൽ. ഏറ്റവും വലിയ ഉപദ്വീപീയ നദി ഗോദാവരി. ചുണ്ണാമ്പ് കല്ലിന്റെ കായാന്തരിക രൂപമാണ് മാർബിൾ. കേരളത്തിന്റെ വടക്കേ അതിർത്തിയിലുള്ള സംസ്ഥാനം കർണാടക. ഇന്ത്യയിൽ ഭൂപട നിർമ്മാണം ഔദ്യോഗികമായി നടത്തുന്ന സ്ഥാപനം ഏതാണ്? Survey of India. ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായുള്ള വൃത്തരേഖയാണ് അക്ഷാംശരേഖ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഗുജറാത്ത്. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന നദിയാണ് ഗോദാവരി. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് യോജിച്ച മണ്ണ് ഏതാണ്? പീറ്റ് മണ്ണ്. ഹിമാലയൻ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്നത് ഏത് നദിയാണ്? ബ്രഹ്മപുത്ര. ഇന്ത്യയുടെ പൂന്തോട്ടം ജമ്മു കാശ്മീർ. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് മരത്തെയാണ്? തേക്ക്.
ചൈന റോസ് എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? ചെമ്പരത്തി. എല്ലില്ലാത്ത മാംസം എന്ന പേരിൽ അറിയപ്പെടുന്ന പയറിനം സോയാബീൻ. ഒരു ഇല മാത്രമുള്ള സസ്യം ഏതാണ്? ചേന. വിത്തില്ലാത്ത മാവിൻ്റെ ഇനം ഏതാണ്? സിന്ധു. പൂക്കൾക്ക് ചുവന്ന നിറം കൊടുക്കുന്ന പദാർത്ഥം ആന്തോസയാനിൻ. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം അലുമിനിയം. യവനപ്രിയ എന്ന് വിളിക്കുന്ന സുഗന്ധദ്രവ്യം ഏത്? കുരുമുളക്. പാവപ്പെട്ടവൻ്റെ തടി എന്നറിയപ്പെടുന്നത് മുള. കള്ളുമുള്ളു ചെടിയിൽ ആഹാരം പാചകം ചെയ്യുന്നത് എവിടെ വെച്ചാണ്? കാണ്ഡം. പ്രാണികളെപ്പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖ എൻഡോമോളജി. പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്നത് മണ്ണിര.